Hello, welcome to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ നിങ്ങളോട് ഇന്ന് എന്തിനെക്കുറിച്ചാണ് ഷെയർ ചെയ്യണത് എന്ന്. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെ കേൾക്കാൻ പ്രോപ്പറായിട്ടുള്ളൊരു ടൈമിൽ നമുക്ക് കറക്റ്റായിട്ടൊരു ആളില്ല എന്നുണ്ടെങ്കിൽ, നമ്മളെ കേൾക്കാൻ നമുക്കൊരാളില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മളെ കേൾക്കാൻ എന്തിനാണ് നമുക്കൊരാളെന്ന്. അങ്ങനെയുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. നമ്മൾ പലപ്പോഴും നമ്മളെ ഫ്രണ്ട്സിൻ്റെ, ഫാമിലിയുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇടയിൽ കാണാറുണ്ട് ചില ആൾക്കാർ ഒരുപാട് സങ്കടപ്പെട്ടിട്ടും വിഷമിച്ചിട്ടും ഒക്കെ. അപ്പം നമ്മൾ അവരോട് പറയാറുണ്ട്, നിൻ്റെ മനസ്സിൽ എന്തെങ്കിലും സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ നിനക്കത് ആരോടെങ്കിലും ഷെയർ ചെയ്തൂടെ എന്ന്. പക്ഷേ ചിലപ്പോൾ അത്രയും സിവിയർ ആയിട്ടുള്ള പല പ്രോബ്ലംസ് ഒക്കെ ആണെങ്കിൽ അവരതിന് തയ്യാറാവില്ല. ഇപ്പം നമ്മളെ കേസിൽ തന്നെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിലാണെങ്കിൽ നമുക്കത് മറ്റൊരാളോട് പറയാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ കേൾക്കാൻ പ്രോപ്പറായിട്ട് ഒരാളില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യുന്നത്, അതിനുള്ള ഒരു ടിപ്പാണ് ഞാൻ പറയുന്നത്. കാര്യം നമ്മളെ കേൾക്കാൻ പ്രോപ്പറായിട്ട് ഒരു ആളുണ്ടാവണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. നമുക്ക് ആ പ്രോബ്ലം ഈസി ആയിട്ട് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെയാണെന്നല്ലേ? എൻ്റെ കേസിൽ എനിക്ക് മറ്റുള്ളവരെ കേട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് ആയാലും ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും സ്റ്റുഡൻസ് ആയാലും എൻ്റെ അടുത്ത് ആരെങ്കിലും ഒരു പ്രശ്നം കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാനത് ക്ലിയർ ആയിട്ട് കേട്ടിരിക്കാറുണ്ട്. മറ്റുള്ളവരെ കേൾക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ എന്നെ കേൾക്കാനും ഒരാളുണ്ട്. കാരണം എൻ്റെ ഹസ്ബൻഡ് അത്രയും ക്ഷമയോട് കൂടിയിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിരിക്കാറുണ്ട്. പക്ഷെ എന്നാലും ചില ഘട്ടങ്ങളിൽ നമുക്ക് ഇവരോട് ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത സങ്കടങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ അതെങ്ങനെയാണ് സോൾവ് ചെയ്യുക എന്നുള്ളൊരു ട്രിക്കാണ്. കാരണം ഞാനത് ഒരുപാട് പ്രാവശ്യം പരീക്ഷിച്ച് അതുപോലെ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങളെ കേൾക്കാൻ ആരുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇത്തരം പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആകെ വേണ്ടത് ഒരു പെന്നും അതുപോലെ തന്നെ ഒരു ബുക്കുമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും അത്രയും വിഷമിപ്പിക്കുന്നതോ അല്ലെങ്കിൽ അത്രയും സിവിയർ ആയിട്ടുള്ള ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളൊരു പേപ്പറിൽ അല്ലെങ്കിൽ ഒരു ബുക്കിൽ അത് കൃത്യമായിട്ട് എഴുതി വെക്കുക. ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചു, ഇന്ന കാര്യങ്ങൾ ഇതാക്കി, അതെനിക്ക് ഇത്രമാത്രം രീതിയിൽ വിഷമായി എന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അത് അത്രയും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അത്ര ക്ലിയർ ആയിട്ട് ഒരു ബുക്കിൽ എഴുതി വെക്കുക. നമ്മൾ ഡയറിയൊക്കെ എഴുതണ പോലെ തന്നെ. പക്ഷേ അവിടെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് എഴുതിയിട്ട് നമുക്കത് എടുത്ത് അടുത്ത വർഷത്തേക്കോ അല്ലെങ്കിൽ പിന്നീടൊരു ദിവസത്തേക്കോ വേണ്ടി സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടല്ല. എഴുതി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ വട്ടം നമ്മളത് ക്ലിയറായിട്ട് വായിക്കുക. രണ്ടോ മൂന്നോ വട്ടം അത് ക്ലിയറായിട്ട് വായിക്കുക. വായിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്കത് കറക്റ്റായിട്ട് നമ്മൾ വേറൊരാളോട് നമ്മളെ വിഷമങ്ങളും കാര്യങ്ങളും പറഞ്ഞ ഒരു ഫീല് കിട്ടും. അതുപോലെ തന്നെ ഈ രണ്ട് മൂന്ന് വട്ടം വായിക്കുമ്പോൾ നമ്മളും ഒന്ന് റിലാക്സ് ആവും. അതായത് ആ ഇങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് തന്നെ അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു solution കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ രണ്ട് ബെനിഫിറ്റ് ഉണ്ടായി. നമ്മളത് മൂന്നാമതൊരാളോട് ഷെയർ ചെയ്യേണ്ടിയും വന്നില്ല. നമുക്ക് എന്ത് തന്നെയായി, നമുക്ക് തന്നെ അതിലൊരു solution കണ്ടുപിടിക്കാനായിട്ട് പറ്റി. ഇനി നിങ്ങൾ അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത്, ഇങ്ങനെ നമ്മൾ സങ്കടമൊക്കെ വരുമ്പോൾ ഡയറിയോ അല്ലെങ്കിൽ ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ട് ഇത് സൂക്ഷിച്ച് എടുത്ത് വെക്കരുത്. കാരണം അത് നമ്മളൊരു നെഗറ്റീവാണല്ലോ. കാരണം നമ്മൾ വിഷമിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതിങ്ങനെ എടുത്ത് എടുത്ത് വായിക്കും തോറും നമുക്ക് പിന്നെ അത് വിഷമം വരുള്ളൂ. ഒരിക്കലും നമ്മൾ വിഷമിച്ചൊരു കാര്യം എഴുതി വെച്ചിട്ട് അത് വായിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവില്ല. അപ്പം നിങ്ങളത് രണ്ട് മൂന്ന് വട്ടം വായിച്ച് കഴിഞ്ഞതിന് ശേഷം ആ പേപ്പർ അവിടെ നിന്ന് ചീന്തി എടുത്തിട്ട് കത്തിച്ച് കളയുക. കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ അത് നശിപ്പിക്കുക. കാരണം പിന്നെ അത് നമ്മളെ മെമ്മറിയിലോ അല്ലെങ്കിൽ മനസ്സിലോ വെക്കരുത്. നമ്മളത് വേറൊരാളോട് ഷെയർ ചെയ്തു, അത് അത് അവിടെ തീർന്നു. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാളോട് നമ്മളുടെ കാര്യങ്ങൾ പറഞ്ഞ് അതിനൊരു solution കിട്ടി അതേ ഫീലാണ് ഉണ്ടാവുക. നിങ്ങളതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ. ഇതേ എഫക്റ്റ് തന്നെയാണ് നമ്മൾ നമ്മളെ എല്ലാ കാര്യങ്ങളും വേറൊരാളോട് ഷെയർ ചെയ്യുമ്പോഴും കിട്ടുന്നത്. അപ്പോൾ ഇനി അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങളെ കേട്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരാളില്ല എന്ന് പറഞ്ഞ് ഒരു കാരണവശാലും നിങ്ങൾ സങ്കടപ്പെടരുത്. ഇനി നമ്മൾ കാര്യമായിട്ട് കൃത്യമായിട്ട് ഒരാളോട് ഷെയർ ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ ചില ഘട്ടങ്ങളിൽ നമുക്ക് അവരോട് പോലും ഷെയർ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഈ ട്രിക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, എന്നിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.